ആരൽവായ്മൊഴി കടന്നുവന്ന് നാഗർകോവിൽ പട്ടണം ഒഴിവാക്കി തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ എല്ലാം തന്നെ ഈ റോഡിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇവിടെ നിന്നും വലത്തേക്ക് നാഗർകോവിൽ, ഞങ്ങൾ ഇടത്തേക്ക് തിരിഞ്ഞ് ഭൂതപ്പാണ്ടി പോകുന്ന റോഡിലൂടെ മുന്നോട്ട് പോയി. പഴയ തിരുവിതാംകൂറിൽ രാജപാതയോട് ചേർന്ന് സൗജന്യമായി മോര് വിതരണം ചെയ്യുന്ന ഇതുപോലുള്ള മഠങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ നിർമ്മിതി പൂർണ്ണമായും തകർന്നു പോയിരിക്കുന്നു. രാജഭരണം എന്നേ അവസാനിച്ചു കഴിഞ്ഞുവെങ്കിലും ഏകദേശം 20 വർഷങ്ങൾ മുന്നേ വരെ ഇവിടെ മോര് വിതരണം ഉണ്ടായിരുന്നുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി 2 കിലോമീറ്ററോളം ദൂരം റോഡിനിരുവശവും വയലുകളും അതിനുമപ്പുറം ഉയർന്ന മലകളും കാണാൻ കഴിയും. ദൂരെയായി കാണുന്ന ഉയരം കൂടിയ മല താടകമല എന്നാണ് അറിയപ്പെടുന്നത്. ഭൂതപ്പാണ്ടി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. പഴയ തിരുവിതാംകൂറിൻ്റെ അതിർത്തിയാണ് ഭൂതപ്പാണ്ടി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് വരെ തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു ഈ സ്ഥലം. കേരള മഹാത്മ്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു കഥയുണ്ട്. പാണ്ഡ്യന്മാർ ഭൂതത്താന്മാരുടെ ഒരു സൈന്യവുമായി ചേർന്ന് കേരളത്തെ ആക്രമിച്ചുവെന്നും ഒടുവിൽ യോദ്ധാവായ പരശുരാമനാൽ അവർ പരാജയപ്പെടുകയും അങ്ങനെ കേരള പാണ്ഡ്യ രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തി ഭൂതപ്പാണ്ടിയായി നിശ്ചയിക്കുകയും ചെയ്തു എന്നാണ് ആ കഥ. കേരളത്തിലേക്കുള്ള ആര്യന്മാരുടെ ആഗമനത്തെ ഈ കഥ പ്രതീകാത്മകമായി പ്രതിനിധീകരിക്കുന്നു എന്നാണ് പരശുരാമ ഇതിഹാസത്തിൻ്റെ പിന്നീടുള്ള ഒരു വ്യാഖ്യാനം സൂചിപ്പിക്കുന്നത്. കഥ എന്തുതന്നെ ആയാലും നിലവിൽ നമുക്ക് നഷ്ടമായത് ഒരു സുന്ദര ഭൂപ്രദേശം ആണ്. വയലേലകൾ അവസാനിക്കുന്നയിടത്താണ് ഭൂതപ്പാണ്ടി എന്ന ചെറിയ പട്ടണം. ഇവിടെ താടകമലയുടെ അടിവാരത്ത് പഴയാർ നദിയുടെ കരയിലായി ഭൂതലിംഗസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഭൂതപ്പാണ്ഡ്യൻ്റെ മകനായ പശുപ്പൻ പാണ്ഡ്യനാണ് ഭൂതലിംഗസ്വാമി ക്ഷേത്രം പണികഴിപ്പിച്ചതെന്ന് പറയപ്പെടുന്നു. ശിവ ഭഗവാനാണ് ഭൂതലിംഗസ്വാമിയായി ഇവിടെ കുടികൊള്ളുന്നത്. ഭഗവാൻ ഇവിടെ സ്വയംഭൂ ആണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു കഥ പ്രചാരത്തിലുണ്ട്. ഒരിക്കൽ വനപ്രദേശമായിരുന്ന ഭൂതപ്പാണ്ടിയിലെ ഗ്രാമത്തിൽ സാലിയാർ ജാതിയിൽപ്പെട്ടവർ ആയിരുന്നു താമസിച്ചിരുന്നത്. അതിലൊരാളുടെ പശുവിൻ്റെ പാൽ പതിവായി ആരോ മോഷ്ടിക്കുന്നതായി ഉടമസ്ഥന് സംശയം തോന്നിയതിനാൽ അയാൾ ആ പശുവിനെ നിരീക്ഷിക്കാൻ തീരുമാനിച്ചു. പശു ഒരു കുറ്റിക്കാടിനുള്ളിലേക്ക് കയറിപ്പോകുന്നതും അത് തിരികെ വരുമ്പോൾ അതിൻ്റെ അകിട് വറ്റിയിരിക്കുന്നതായും അയാൾ കണ്ടു. ആരോ അവിടെ ആ കുറ്റിക്കാടിനുള്ളിൽ വച്ച് തൻ്റെ പശുവിൻ്റെ പാൽ കറന്നെടുത്തുവെന്ന് അയാൾക്ക് സംശയം തോന്നി. അടുത്ത ദിവസവും പശുവിനെ പിന്തുടർന്ന അയാൾ മുൾച്ചെടികൾക്കിടയിലായി മറഞ്ഞിരിക്കുന്ന ഒരു ശിവലിംഗത്തിലേക്ക് തൻ്റെ പശു പാൽ ചുരത്തുന്നതാണ് കണ്ടത്. അയാൾ തിരികെ പോയി ഗ്രാമവാസികളെ കൂട്ടിവന്ന് ആ മുൾക്കാട് വെട്ടിമാറ്റി. ഗ്രാമവാസികളിൽ നിന്നും ഈ വിവരങ്ങളറിഞ്ഞ പാണ്ഡ്യരാജാവ് അവിടെ ശിവഭഗവാന് ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ തീരുമാനിച്ചു. ആ ക്ഷേത്രം പിന്നീട് ഭൂതലിംഗസ്വാമി ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെട്ടു. ആ സംഭവങ്ങളുടെ ഓർമ്മ എന്ന രീതിയിൽ ഇവിടെ പാറയുടെ മുകളിലായി ശിവഭഗവാന്റെയും പശു ശിവലിംഗത്തിലേക്ക് പാൽ ചുരത്തുന്നതിൻ്റെയും ശില്പങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു. വർഷം തോറും തായ് മാസത്തിൽ ഇവിടെ രഥോത്സവം നടക്കാറുണ്ട്.
ഇവിടെ ഈ പാറയുടെ മുകളിൽ നിൽക്കുമ്പോൾ മാത്രമാണ് താടകമല ഇത്രയും നന്നായി ആ ഒരു കൃത്യമായ രൂപത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മലർന്നു കിടന്ന് കാലുകൾ മടക്കി വയർഭാഗത്തേക്ക് അടുപ്പിച്ച് തലമുടി അഴിച്ചിട്ട് അങ്ങനെ കിടക്കുന്ന ഒരു സ്ത്രീരൂപത്തിൻ്റെ ആകൃതിയിലാണ് താടകമല. പുരാണത്തിലെ താടകയുടെ വാസസ്ഥലമാണ് അത് എന്നാണ് വിശ്വാസം. ഇപ്പോൾ അത് ഒരു സംരക്ഷിത വനം ആണ്. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ.